കാവ്യം Dileep ഉം ഇപ്പോൾ ഇതാ കല്യാണിന്റെ നവരാത്രി ആഘോഷത്തിനെത്തിയ ചിത്രങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത്. മാധ്യമങ്ങൾ കാവ്യയെ കണ്ടതും പൊതിയുകയാണ്. എന്നാൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ അധിക നേരം നിൽക്കാതെ Dileep മാറി നിൽക്കുന്നതാണ് എല്ലാവർക്കും കാണാൻ സാധിക്കുന്നത്. പക്ഷെ കാവ്യ പിടിച്ചു നിർത്തുന്നുണ്ട്. ഏട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് Dileep ഇന്റെ അടുത്തേക്ക് നിൽക്കുമ്പോഴും Dileep വളരെ വേഗത്തിൽ തന്നെ അകത്തേക്ക് പോകാൻ ശ്രമിക്കുകയാണ്. ഓട്ടോഗ്രാഫ് വാങ്ങാൻ നിന്നവർക്ക് ഓട്ടോഗ്രാഫ് നൽകി വേഗം അവിടെ നിന്ന് സ്ഥലം വിടാൻ നോക്കുകയാണ് Dileep എന്ന് പലരും പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും വാർത്തകൾ ഓരോന്നോരോന്നായി തന്നെയാണ് ഏറ്റെടുക്കുന്നത്. കൃത്യമായി നോക്കിക്കഴിഞ്ഞാൽ പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെ നന്നായി അത് മനസ്സിലാവുകയും ചെയ്യുമെന്ന് പറയാം. ആരാധകരോട് ഇതിനെക്കുറിച്ച് ചോദിച്ചാൽ തന്നെ സോഷ്യൽ മീഡിയ പ്രേക്ഷകർ പറയുന്ന വാക്കുകളും ഇത്തരത്തിൽ തന്നെയാണ്. കാവ്യയുടെ വസ്ത്രം കണ്ടു തന്നെയാണ് പ്രേക്ഷകർ ഭൂരിഭാഗം പേരും അവിടെ നിൽക്കുന്നത്. ഓറഞ്ച് നിറത്തിലുള്ള അടിപൊളി സിൽക്ക് ചുരിദാറായിരുന്നു കഴിഞ്ഞ ദിവസം കാവ്യ ധരിച്ചത്. കല്യാൺ എല്ലാ വർഷവും നടത്തുന്ന നവരാത്രി ആഘോഷത്തിൽ താരങ്ങളെ എല്ലാവരെയും ക്ഷണിക്കാറുണ്ട്. അക്കൂട്ടത്തിലേക്കാണ് ഇപ്പോൾ കാവ്യയും Dileep ഉം എത്തുന്നത്. സാധാരണ മക്കളെയും കൂട്ടിയിട്ടാണ് ഇവിടേക്കെല്ലാം വരാറുള്ളത്. എന്നാൽ ഇപ്പോൾ മാമാട്ടിയും Meenakshi യും ഇല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാം ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇത് വേഗം മാറുകയും ചെയ്യുന്നു. കാവ്യയുടെ സ്നേഹം തന്നെയാണ് ഇപ്പോൾ കാണിക്കുന്നത്. കാവ്യയുടെ നിരവധി പേർ അന്വേഷണം നടത്തുന്നുമുണ്ട്. കാവ്യ അവർക്കെല്ലാം മറുപടിയും നൽകുന്നുണ്ട്. നവരാത്രി ആഘോഷത്തിനെത്തിയ കാവ്യയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗം വൈറലായി മാറി എന്ന് തന്നെ പറയണം. പ്രേക്ഷകർക്കും അത് നന്നായി മനസ്സിലാകുന്നുണ്ട് എന്നും പറയേണ്ടി വരും. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ തന്നെ ഇത് മനസ്സിലാക്കി സംസാരിക്കുന്നുമുണ്ട്. ആരാധകർക്ക് വളരെയധികം സ്നേഹമാണ് കാവ്യയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ. നവരാത്രി ആഘോഷത്തിന് ഇതിനു മുൻപ് വരുമ്പോൾ മക്കളെയും കൊണ്ടായിരുന്നല്ലോ വന്നത്, എന്തു പറ്റി ഇപ്പോൾ മക്കളെ കൊണ്ടുവരാത്തത്? ഇങ്ങനെ നിരവധി പേർ ചോദിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് എല്ലാവരും കാതോർത്തിരിക്കുന്നതും. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ വാക്കുകൾ ഓരോന്നോരോന്നും പങ്കുവയ്ക്കുന്നത് പോലെ തന്നെയാണ് പ്രേക്ഷകർക്കും അതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റുന്നത് എന്ന് പറയാം. സോഷ്യൽ മീഡിയ താരങ്ങളെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. കാവ്യയും Dileep ഉം ഒരുമിച്ചെത്തിയപ്പോൾ എല്ലാവരും വാർത്ത ഓരോന്നോരോന്നായി ഏറ്റെടുക്കുന്നു. അത്രമേൽ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട ഒന്നായി അത് മാറുകയാണ്. കാവ്യയെ കുറേയധികം നാളുകൾക്ക് ശേഷമാണ് കണ്ടത്. അച്ഛൻ മരിച്ചതിന് ശേഷം അധികം മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്താറില്ലായിരുന്നു കാവ്യ. എന്നാൽ ഇപ്പോഴാണ് കൂടുതലും എത്തിത്തുടങ്ങുന്നത്. Dileep ഇനോടൊപ്പം നിൽക്കുമ്പോഴും മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി മറുപടി പറയാനും ചിത്രങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാനൊന്നും കാവ്യ മടിക്കുന്നില്ല. Dileep എന്നാൽ അവിടെ നിൽക്കാതെ ഓടാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. Dileep ഇനെന്തോ സംഭവിച്ചുവെന്നും Dileep അതുകൊണ്ടാണ് ഓടാൻ ശ്രമിക്കുന്നതെന്നും പറയുന്നു. അകത്തേക്ക് ആഘോഷം തുടങ്ങാറായി എന്നാണ് Dileep ഇന്റെ പല ആരാധകരും പറയുന്നത്. Dileep അങ്ങോട്ടേക്കാണ് പോകുന്നതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഓരോന്നോരോന്നും വൈറലാകുമ്പോഴും അത് തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്. ആരാധകർക്ക് വളരെയധികം വേഗം ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് വെറുതെ അല്ല, ശരിക്കും പറഞ്ഞാൽ Dileep ഇനും കാവ്യയും ഇത്രയും നാളും കഴിഞ്ഞിട്ടും ആരാധകർ ഏറ്റെടുക്കുന്നതും ഇതേ സ്നേഹം അവർക്ക് ഉള്ളതുകൊണ്ടാണ് തന്നെ പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.